അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് തക്കാളി ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനു വേണ്ടി പഴുത്ത നാല് തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതൊക്കെ വേണ്ടി ഉള്ളി എടുത്തിട്ടുണ്ട്. അഞ്ചാറിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതൊക്കെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈസി ആയിട്ടുള്ള തക്കാളി ചട്ടിണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചോറിന്റെയും ചപ്പാത്തിന്റെ കൂടെ കഴിയാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.